അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ പതിനേഴ് പതിനെട്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വല്ലൈലി ഇദാ അസ് അസ്, രാത്രിയാണേ സത്യം അത് വിട പറയുമ്പോൾ. വസ്സുബ്ഹി ഇദാ തനഫസ്, പകലാണേ സത്യം അത് വിടർന്നു വരുമ്പോൾ. വല്ലൈലി രാത്രിയാണേ സത്യം, ഇദാ അസ് അസ് അത് കഴിഞ്ഞു പോകുമ്പോൾ. വസ്സുബഹി പ്രഭാതമാണ് സത്യം, ഇദാ തനഫസ് അത് വിടരുമ്പോൾ. അള്ളാഹുവിൻ്റെ കഴിവിനെയും പ്രാപ്തിയെയും എല്ലാറ്റിനെയും തെളിയിക്കുന്ന അത്ഭുതകരമായ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് രാത്രിയും പകലും. രാത്രിയെയും പകലിനെയും പലയിടങ്ങളിലായി പടച്ചവൻ്റെ സൃഷ്ടിവൈഭവത്തിൻ്റെയും മാഹാത്മ്യത്തിൻ്റെയും ഉയർന്ന കഴിവിൻ്റെയും അതിരടയാളമായി Quran ഉയർത്തി കാണിച്ചിട്ടുണ്ട്. എഴുപത്തിനാലാം അധ്യായം സൂറത്തുൽ മുദ്ദസിറിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് സൂക്തങ്ങളിൽ ഇതേ ആശയം വേറെ വാക്കുകളിൽ അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, വല്ലൈലി ഇദ് അദ്ബർ, മാഞ്ഞു പോകുന്ന രാത്രിയാണേ സത്യം. വസ്സുബ്ഹി ഇദാ അസ്ഫർ, പ്രശോഭിക്കുന്ന പ്രഭാതമാണേ സത്യം. സൂറത്തുൽ മുദ്ദസിറിൽ സത്യം ചെയ്ത് പറഞ്ഞ ശേഷം ഇന്നഹ ലയഹദൽ കുബർ എന്ന തൊട്ടടുത്ത സൂക്തത്തിലൂടെ അന്ത്യനാളിനെയാണ് അള്ളാഹു സ്ഥാപിക്കുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പ്രവാചകന് വഹയെത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ എല്ലാം സത്യതയ്ക്ക് തെളിവായാണ് നേരത്തെ പറയപ്പെട്ട നക്ഷത്രങ്ങളെ, താരകങ്ങളെയും ഇവിടെ രാപ്പകലുകളെയും അള്ളാഹു സത്യം ചെയ്ത് തെളിയിക്കുന്നത്. ഓരോ പകലിന് ശേഷവും രാത്രിയെ കൊണ്ടുവരുന്നതിൽ രാത്രിയുടെ ഇരുട്ട് സ്ഥിരമായി സ്ഥായിയായി നിലനിർത്താതെ ശേഷം പകൽ പയ്യെ പയ്യെ വിടർന്ന് വിടർന്ന് വരുന്നതിൽ ഇതിലെല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നതോടൊപ്പം വിശുദ്ധ Quran ന്റെ സത്യതക്കും ആധികാരികതക്കും തെളിവായി കൂടി ഇവിടെ ഉദ്ധരിക്കുന്നു. അള്ളാഹുവിൻ്റെ തന്നെ സൃഷ്ടിജാലങ്ങളിൽ വെളിപ്പെടുന്ന അതിമഹത്തരമായ കഴിവുകളെ അള്ളാഹു തന്നെ അവതരിപ്പിച്ച വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെയും ആ ഗ്രന്ഥം കൊണ്ടുവന്ന പ്രവാചകൻ്റെയും പ്രവാചകൻ എത്തിച്ചു കൊടുത്ത ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെയും എല്ലാം ആധികാരികതയെയും സത്യസന്ധതയെയും വിശ്വസ്തതയെയും അരക്കെട്ടുറപ്പിക്കാനും ആവർത്തിച്ച് ഉറപ്പിക്കാനുമാണ് അള്ളാഹു ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. പകൽ സത്യമാണ്, രാത്രി സത്യമാണ്, സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങൾ സത്യമാണ്. അതുപോലെ സത്യമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ, അതുപോലെ സത്യമാണ് ആ പ്രവാചകൻ മനുഷ്യ സമൂഹത്തിന് എത്തിച്ചു നൽകിയ വിശുദ്ധ Quran. ഇതെല്ലാം മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ തന്നെ നിങ്ങൾക്ക് ധാരാളമാണ് എന്നർത്ഥം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال حاء حاء صاد صاد عين عين.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ രണ്ട് സൂക്തങ്ങളിൽ ഇല്ല.
والليل إذا عسعس.
والليل إذا عسعس.
والصبح إذا تنفس.
والصبح إذا تنفس.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.